അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ നമ്മളെ റോഡൊന്ന് നനക്കലും കേട്ടോ. റോഡ് നന്നായിട്ട് നനക്കണമല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പാത്രം കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി ഒക്കെ ഒന്ന് വൃത്തിയാക്കി രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചെറിയ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതലായിട്ട് വീഡിയോസ് ഇടാൻ പറ്റുക. രാവിലെ ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമുക്ക് ദോശ, നമ്മൾ പച്ചരിയും ഉരു ഉഴുന്നൊക്കെ ഇട്ടിട്ടുള്ള അരച്ച് വെച്ചിന് ആ ദോശ കേട്ടോ. അപ്പം ദോശയും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും കമൻറ്റ് ചെയ്യാട്ടോ, എന്തൊക്കെയാണ് രാവിലെ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. അങ്ങനെ നമ്മൾ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടോ, പിന്നെ രണ്ട് മുട്ടയും പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. രണ്ട് മുട്ടയും പുഴുങ്ങിയ അത് മതി, മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മക്കൾക്ക് അതാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് ഉണ്ടാക്കുക. അതിൻ്റെ ഇടയിൽ മോനെ മദ്രസയിലേക്ക് പറഞ്ഞേക്കണം. അപ്പോൾ അവന് രാവിലെ പോകുമ്പോൾ മദ്രസ പോകുമ്പോൾ ഒന്നും കഴിക്കലൊന്നുമില്ല. അവന് രാവിലെ ഗുളിക കുടിക്കാനുള്ളത് കൊണ്ട് അപ്പോൾ ഒന്നും രാവിലെ തന്നെ ഗുളിക കുടിച്ചിട്ട് പിന്നെ മദ്രസ വിട്ടുന്നിട്ടാണ് ഭക്ഷണം കഴിക്കൽ. പിന്നെ റോഡ് നനക്കാണ്ട്, റോഡ് നമ്മളെ റോഡ് പിന്നെ കോൺക്രീറ്റ് ചെയ്തതാണല്ലോ. അപ്പോൾ ഒരുപാട് നല്ല നനക്കണല്ലോ, ഒരുപാടൊന്നുമല്ല, ഒരു ദിവസം തന്നെ ഒരു രണ്ട് മൂന്നാൽ പ്രാവശ്യം നനച്ചുകൊണ്ടിരിക്കണം. എന്നാ മോൻ മദ്രസ് പോകട്ടോ, രാവിലെ തന്നെ മദ്രസ് പോവാണ്. മദ്രസ് പോയതിന് ശേഷം നമ്മൾ ദോശയും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ രാവിലെ തന്നെ കാക്കയും രാവിലെ തന്നെ പണിക്ക് പോയിട്ടോ, നേരത്തെ പോകണം. കാക്കയ്ക്കുള്ള രണ്ട് മൂന്ന് ദോശ ചുട്ടെടുത്ത് കാക്കി പണിക്ക് പോയി. പിന്നെ ബാക്കിയുള്ളത് ഇനി മദ്രസ് വിട്ട് വരുമ്പോഴത്തേന് സാവധാനം അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ച്, രാവിലെ കുറഞ്ഞ ചായ ഉണ്ടാക്കിന്, ഇതുവർക്ക് രണ്ടാൾക്കും ഉള്ളത് മാത്രം. മോനെ രാവിലെ ഒന്നും കഴിക്കും ചെയ്യില്ല, കാക്ക കുടിച്ച് പോയി. ഇനി ഞമ്മക്കുള്ളത് ഉണ്ടാക്കുക. മക്കളൊക്കെ അവരൊക്കെ ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴാണ് ബാക്കിയുള്ള ഭക്ഷണമൊക്കെ കഴിക്കൽ കേട്ടോ. പിന്നെ നമ്മൾ ചായക്ക് പൊടി ഇട്ടാ, ചായപ്പൊടി നേരിയ പൊടി മതി. പിന്നെ അതിൽ അധികം മധുരം വേണ്ട, നേരിയ മധുരവും നേരിയ പൊടിയാട്ടോ ഇവിടെ ഭയങ്കര ഇഷ്ടം. ഇനി നമുക്ക് നമ്മളെ ദോശ ചുടുന്നത് കണ്ടാലോ. അത് ഉള്ളിയും തക്കാളിയൊക്കെ അവിടെ എടുത്ത് വെച്ചിന്, അത് എരിയണം, അതിൻ്റെ ഇടയിലൂടെ അത് എരിയണം കേട്ടോ. അപ്പോൾ നമ്മൾ ദോശ കേട്ടോ, മാവ് ഇന്നലെ രാത്രി അരച്ച് വെച്ചതാണ്, കൂട്ടി വെച്ചതാണ്. അപ്പോൾ നമുക്കൊന്ന് ചുട്ട് വെക്കാൻ റെഡി ആവുമോ എന്നുള്ളത്. ഇനി നമ്മൾ ദോശ അങ്ങനെ മാവ് ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടോ. അപ്പോൾ നന്നാവുണ്ടോയെന്ന് ഫസ്റ്റിലൊന്ന് ചുടുമ്പോൾ നന്നാവില്ല, പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ചുട്ടതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ളത് നന്നാവില്ല കേട്ടോ. അപ്പോൾ ചട്ടിയിലേക്ക് ഒഴിച്ച് അപ്പോൾ കണ്ടപ്പം കുഴപ്പമൊന്നുമില്ല, നന്നാവും തോന്നുന്നുണ്ട്.
പിന്നെന്തൊക്കെയുണ്ട്? എല്ലാവരും വിശേഷം കാര്യങ്ങളൊക്കെ പറയാം. ഓ ഉഷാറായിട്ടുണ്ട് കേട്ടോ നമ്മളെ ദോശ. ദോശ നല്ലോണം പൊള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തീ കുറച്ച് വെച്ചതാണ്. അതിൻ്റെ ഇടയിലൂടെ നമുക്ക് കറിക്കുള്ളത് എരിയണം കേട്ടോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അങ്ങനെ നമ്മളെ ദോശയൊക്കെ റെഡിയായി. ആ ദോശയും നമ്മളെ മുട്ടക്കറി കേട്ടോ, അതും റെഡിയായി. ഇനി അത് കഴിഞ്ഞ ശേഷം നമ്മളെ റോഡാണിത്. നമ്മളെ റോഡുമ്മ നിറച്ചും നമ്മൾ ഈ തുണികളും പിന്നെ അതുപോലെ പട്ടയൊക്കെ വെച്ചതാണ്. കോൺക്രീറ്റ് ആണ് തന്നെ. പിന്നെ വെള്ളത്തിന് കുറച്ച് ക്ഷാമമുള്ളതുകൊണ്ട് അപ്പോൾ നമ്മളിത് തണുപ്പ് കിട്ടാൻ വേണ്ടി ഇതൊക്കെ വിരിച്ചിട്ടതാട്ടോ. ഇനിയിപ്പോൾ ഒന്ന് റോഡൊക്കെ ഒന്ന് നനയ്ക്കട്ടെ. ഇതാണ് റോഡ്, നമ്മളെ റോഡ്, അതുപോലെ നമ്മളെ വീട് കേട്ടോ. ഇത് കാണാൻ ഒന്ന് നന്നായിട്ടൊന്ന് നനയ്ക്കട്ടെ. ഇന്നിപ്പോൾ നനച്ചില്ല, അപ്പോൾ ഇപ്പോഴാണ് നനയ്ക്കണത് കേട്ടോ. രാവിലെ നമുക്ക് നമ്മളെ ഭക്ഷണം ഉണ്ടാക്കലും നനക്കലും ഒക്കെ പാടെ ഒരുമിച്ച് നമുക്ക് കഴിയൂലല്ലോ. അപ്പോൾ ഒന്ന് ഇനി വെള്ളം എടുത്തിട്ട് നമ്മൾ ഇന്നലെ പൈപ്പ് വെള്ളം വരുന്ന സമയത്ത് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിന്. ആ വെള്ളം എടുത്ത് ഞാൻ നനയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ റിമ്മിലേക്കാണ് വെള്ളം എടുത്ത് വെച്ചിന്. അത് റിമ്മിന്ന് വെള്ളം എടുത്തിട്ട് കൊണ്ടുപോയി നനയ്ക്കാൻ പോവാട്ടോ. കുറച്ച് മക്കളോടും കൂടി നനപ്പിക്കണം. ഒരു മദ്രസ വിട്ട് വന്നിട്ട് ബാക്കി ഇനി മക്കളോട് നനയ്ക്കാൻ വേണ്ടി പറയാം. പിന്നെ റോഡ് പൊട്ടി പോവരുതല്ലോ, അത്യാവശ്യമൊക്കെ നല്ലോണം അവിടെ നനച്ചാൽ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല പുതിയ വീഡിയോ ആയിട്ട് വരേക്കും. ബായ്. അസ്സലാമു അലൈക്കും. ഇനി മോനെ ഇപ്പോൾ മദ്രസ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓനവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നനച്ചോളാം, ഉമ്മച്ചി നനയ്ക്കണ്ട, ഉമ്മച്ചി ബാക്കിയുള്ള പണികൾ എടുത്തോളി എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയുണ്ട് നമ്മളെ റോഡ്? കമൻറ്റ് ചെയ്യുക എല്ലാവരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.